Hi, journey with Padma മൊയ്തീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചാമയരി കൊണ്ടുള്ള കഞ്ഞിയാണ്. Little Millet അല്ലെങ്കിൽ നമ്മൾ മലയാളത്തിൽ ചാമയരി എന്നാണ് പറയുന്നത്. Little Millet highly nutritious ആയ ഒരു ചെറുധാന്യമാണ്. ഇത് ഗ്ലൂട്ടൺ ഫ്രീയും ലോ ഗ്ലൈസിമിക് വാല്യൂവുമുള്ള ഒരു ധാന്യമാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കും തൈറോയിഡ് ഉള്ളവർക്കും ശരീരഭാരം കുറക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും ഈ ചെറുധാന്യം അത്യുത്തമമാണ്. ഇവിടെ ഞാൻ ഒരു ഗ്ലാസ് ചാമയരിയാണ് കഞ്ഞിയുണ്ടാക്കാൻ എടുത്തിരിക്കുന്നത്. 2-3 വെള്ളത്തിൽ നന്നായി തിരുമ്മി കഴുകി 2 മുതൽ 6 മണിക്കൂർ വരെ കുതിർത്ത് വെക്കാം. ഞാനിവിടെ 6 മണിക്കൂർ കുതിർത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ കുതിർക്കുന്നത് ഈ ചെറുധാന്യത്തിൻ്റെ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യാനും ആൻറ്റി ന്യൂട്രിയൻസ് റെഡ്യൂസ് ചെയ്യാനും സഹായകമാണ്. കുക്കറിൽ നമ്മളീ കുതിർത്ത ഒരു ഗ്ലാസ് ചാമയരിയും 3 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ട് സ്റ്റൗവിൽ വെച്ച് 2 വിസിൽ ഇടുക. മില്ലറ്റ് വെന്തതിന് ശേഷം ഇതിലേക്ക് അരമുറി തേങ്ങയുടെ പാലൊഴിച്ച് 2 മിനിറ്റ് തിളപ്പിച്ച ശേഷം ഓഫ് ചെയ്യുക. രുചി കൂട്ടുന്നതിനായി ഒരു 5-6 ചെറിയ ഉള്ളി നല്ല ചൂടായ നെയ്യിൽ വറുത്ത് കോരിയിടുക. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ.